കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത് കർത്താവ് ഗദരദേശത്ത് വരുന്നതും ലെഗ്യോൻ ബാധിച്ച മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്നതും അതിനോടനുബന്ധിച്ചുള്ള ചില കാരണങ്ങളാൽ അവർ കർത്താവിനോട് ആ ദേശം വിട്ടുപോകാൻ അപേക്ഷിക്കുന്നതുമാണ്. തുടർന്ന് കർത്താവ് ഗലീലി കടലിന് ഇക്കരെ വന്നു എന്ന് പറയുമ്പോൾ ഈ സ്ഥലം ദെക്കപോളീസ് എന്നറിയപ്പെടുന്ന സ്ഥലമാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. അവിടെ സംഭവിക്കുന്ന ചില അത്ഭുതങ്ങൾ, അതായത് യായിറോസിൻ്റെ മകളെ സൗഖ്യപ്പെടുത്തുന്നു, കൂടാതെ രക്തസ്രാവമുള്ള സ്ത്രീയുടെ സൗഖ്യം, ഇതെല്ലാം ഈ അധ്യായത്തിൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. ഇനി നമുക്ക് അധ്യായത്തിലേക്ക് വന്ന് ഓരോന്നായി പഠിക്കാം. എല്ലാവരും തയ്യാറല്ലേ? ഒന്നാമത്തെ വചനം, അവർ കടലിൻ്റെ അക്കരെ ഗദരദേശത്തെത്തി. ഗലീലി കടലിന് കിഴക്ക് തെബിരിയാസിൽ നിന്ന് 16 മൈൽ അകലെയുള്ളൊരു നഗരമായിരുന്നു ഗദര. ഇത് ഗിലെയാദ് പർവ്വതങ്ങളുടെ വടക്ക് പടിഞ്ഞാറിനറ്റത്താണ് നിലകൊള്ളുന്നത്. അവിടുത്തെ ശവകുടീരങ്ങൾ, ചുണ്ണാമ്പ് കല്ലിലെ അറകൾ, 20 അടിയിൽ കൂടുതൽ ചതുരാകൃതിയിലുള്ള അറകൾ അതിൻ്റെ ഏറ്റവും പ്രകടമായ സവിശേഷതയാണ്. രണ്ട് ഭൂതഗ്രസ്തർ ശവക്കല്ലറകളിൽ നിന്ന് പുറപ്പെട്ടു വന്ന് അവന് എതിരെ വന്നു എന്നാണ് വിശുദ്ധ മത്തായി 8:28 പറയുന്നത്. എന്നാൽ വിശുദ്ധ മർക്കോസും വിശുദ്ധ ലൂക്കോസും ഒരാളെക്കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഒന്നുകിൽ മറന്നു പോവുകയോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയോ ചെയ്തു. സാധാരണ യഹൂദനെ സംബന്ധിച്ചിടത്തോളം അത്തരം ശവകുടീരങ്ങളിൽ താമസിക്കുന്നത് അശുദ്ധമായതും വെറുപ്പോടെ കാണുന്നതുമായിരുന്നു. അതിനാൽ അത്തരമൊരു വാസസ്ഥലം തിരഞ്ഞെടുക്കുന്നത് ഭ്രാന്തിൻ്റെ അടയാളമായിരുന്നു. 2 മുതൽ 5 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കർത്താവ് പടകിൽ നിന്ന് ഇറങ്ങിയ ഉടനെ അശുദ്ധാത്മാവുള്ളൊരു മനുഷ്യൻ കല്ലറകളിൽ നിന്ന് വന്ന് അവനെ എതിരേറ്റു. അവൻ്റെ പാർപ്പ് കല്ലറകളിലായിരുന്നു. ആർക്കും അവനെ ചങ്ങല കൊണ്ടുപോലും ബന്ധിച്ചുകൂടാഞ്ഞു. പലപ്പോഴും അവനെ വിലങ്ങും ചങ്ങലയും കൊണ്ട് ബന്ധിച്ചിട്ടും അവൻ ചങ്ങല വലിച്ചു പൊട്ടിച്ചും വിലങ്ങ് ഉരുമി ഒടിച്ചും കളഞ്ഞു. ആർക്കും അവനെ അടക്കുവാൻ കഴിഞ്ഞില്ല. ഒരു മനുഷ്യനിൽ പിശാച് ബാധിക്കുമോ എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാകും. അതും ഈ നൂറ്റാണ്ടുകളിൽ ഇതൊക്കെ വിശ്വസിക്കുന്നവരുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കും. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കൽ പിശാച് ബാധിച്ചൊരു സ്ത്രീയെ കാണാനിടയായി. വെറുമൊരു സ്ത്രീയായിരുന്നിട്ടും അവരെ പിടിച്ചു വെക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. കാരണം വളരെ പൈശാചികമായി എൻ്റെ അടുക്കിലേക്ക് ചീറിയെടുത്ത അവർ എന്നെ പുഷ്പം പോലെ പൊക്കിയെടുത്തു എന്നതാണ് ആശ്ചര്യം. എന്നാൽ ശക്തനായ കർത്താവ് എന്നെ വിടുവിക്കുകയും അവരെ അമർച്ച ചെയ്യുകയും ചെയ്തു. ആ സംഭവം ഞാൻ നേരിട്ടറിഞ്ഞതാണ്. അതിനുശേഷം അവർക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇന്നുവരെയും ഉണ്ടായിട്ടില്ല എന്നതാണ്. 6 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്നത്, അവൻ യേശുവിനെ ദൂരത്തു നിന്ന് കണ്ടിട്ട് ഓടിച്ചെന്ന് അവനെ നമസ്കരിച്ചു, ഉറക്കെ നിലവിളിച്ചു, യേശുവേ, മഹോന്നതനായ ദൈവത്തിൻ്റെ പുത്ര, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? ദൈവത്താണ് എന്നെ ദണ്ഡിപ്പിക്കരുതേ എന്ന് അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞു. അശുദ്ധാത്മാവെ, ഈ മനുഷ്യനെ വിട്ടുപോക എന്ന് യേശു കൽപ്പിച്ചിരുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, കർത്താവിനോടൊപ്പം നടന്നിരുന്ന ആർക്കും തന്നെ കർത്താവ് ദൈവപുത്രനാണെന്ന് മനസ്സിലായില്ല. എന്നാൽ അശുദ്ധാത്മാവിന് മാത്രമാണ് കർത്താവ് ദൈവപുത്രനാണെന്ന് മനസ്സിലായിട്ടുള്ളത്. നീ അത്യുന്നതനായ ദൈവത്തിൻ്റെ പുത്രൻ. പുതിയ നിയമത്തിലാണ് ഈ പേരാദ്യമായി കാണുന്നത്. അത്യുന്നതനായ ദൈവം, അത്യുന്നതനായ ദൈവത്തിൻ്റെ പുരോഹിതനായ മൽക്കിസദേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഉൽപ്പത്തി 14:18 സംഖ്യാപുസ്തകം 24:16 നമ്മൾ കാണുന്നു.
സർവശക്തൻ്റെ ദർശനം ദർശിക്കുന്നവൻ ഇത് പ്രവാചകനായിരുന്നു. ബിലെയാമിനെക്കുറിച്ച് പറയാൻ ഉപയോഗിച്ചിരുന്നത് കാണാം. യെശയ്യാവ് 14:14 ദൈവത്തെ അത്യുന്നതനെന്ന് വിളിച്ചിരിക്കുന്നത് കാണാം. ദാനിയേൽ 4:17, 4:24, 4:32, 4:34, 7:18, 7:25 തുടങ്ങിയ ഭാഗങ്ങളിൽ ദൈവത്തെ അത്യുന്നതനായവൻ എന്ന് വിളിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. സങ്കീർത്തനം 46:4 ദൈവത്തെ അത്യുന്നതനെന്ന് വിളിച്ചിരിക്കുന്നത് കാണാം. ഒരു പരമോന്നത ദൈവത്തെ വിശുദ്ധ ബൈബിളിൽ നമുക്ക് വ്യക്തമായി കാണാമെന്നതാണ് സത്യം. സമാനമായ മറ്റൊരു സംഭവം നമുക്ക് പ്രവർത്തികൾ 16:17 കാണാവുന്നതാണ്. അവിടെ വെളിച്ചപ്പാടത്തി പറയുന്നത് നോക്കൂ. ഈ മനുഷ്യർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ. വിശുദ്ധ പൗലോസിനെയും അവൻ്റെ കൂട്ടാളികളെയും അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരായി പറയുന്നു. 9 മുതൽ 13 വരെയുള്ള ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്, നിന്റെ പേരെന്ത് എന്ന് അവനോട് ചോദിച്ചതിന് എൻ്റെ പേർ ലഗ്യോൻ, ഞങ്ങൾ പലരാകുന്നു എന്ന് അവൻ ഉത്തരം പറഞ്ഞു. അവിടെ മലയരികെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞുകൊണ്ടിരുന്നു. ആ പന്നികളിൽ കടക്കേണ്ടതിന് ഞങ്ങളെ അയക്കണം എന്ന് അവർ അവനോട് അപേക്ഷിച്ചു. അവൻ അനുവാദം കൊടുത്തു. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിൽ കടന്നിട്ട് കൂട്ടം കൂടുന്തൂക്കത്തോടെ കടലിലേക്ക് പാഞ്ഞ് വീർപ്പ് മുട്ടിച്ചത്തു. അവ ഏകദേശം 2000 ആയിരുന്നു. അഗാധത്തിലേക്ക് അയക്കപ്പെടുക അത് തിന്മയുടെ ആത്യന്തിക വിധിയായിരുന്നു. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഭൂതങ്ങൾ കർത്താവിനോട് മറ്റൊരു ബദൽ നിർദ്ദേശിക്കുന്നു. നീ ഞങ്ങളെ പുറത്താക്കുകയാണെങ്കിൽ ഞങ്ങളെ പന്നിക്കൂട്ടത്തിലേക്ക് അയക്കുക. അശുദ്ധാത്മാക്കളുടെ ആവശ്യം കർത്താവ് അംഗീകരിച്ചുകൊണ്ട് പൊയ്ക്കൊള്ളുവീൻ എന്ന് അവരോട് പറഞ്ഞു. അശുദ്ധാത്മാക്കൾ കയറിയ പന്നികളുടെ സ്ഥിതി എന്താണെന്ന് നോക്കുക. അശുദ്ധാത്മാക്കൾ പുറപ്പെട്ട് പന്നികളിലേക്ക് ചെന്നു. ആ കൂട്ടമെല്ലാം കടും തൂക്കത്തോടെ കടലിലേക്ക് പാഞ്ഞ് വെള്ളത്തിൽ മുങ്ങിച്ചത്തു. ഒരു രക്ഷകൻ എന്ന നിലയിൽ പിശാചുക്കൾക്ക് ക്രിസ്തുവുമായി യാതൊരു ബന്ധവുമില്ല. അവനിൽ നിന്ന് അവർക്കൊരു പ്രയോജനവും പ്രതീക്ഷിക്കുന്നില്ല. വീണുപോയ മനുഷ്യനെ ക്രിസ്തുവുമായി വളരെയധികം ബന്ധമുണ്ട്. എന്നാൽ വീണുപോയ മാലാഖമാർക്ക് അവനുമായി ഒരു ബന്ധവുമില്ല. ദൂതന്മാരെ സംരക്ഷണം ചെയ്യുവാനല്ല, അബ്രഹാമിൻ്റെ സന്തതിയെ സംരക്ഷണം ചെയ്യുവാൻ അത്രേ അവൻ വന്നത്. എബ്രായർ 2:16. ക്രിസ്തുവിൻ്റെ അനുവാദമില്ലാതെ അശുദ്ധാത്മാക്കൾ ഒരു പന്നിയിൽ പോലും കടക്കാനാവില്ല. ദൈവം പലപ്പോഴും ജ്ഞാനവും വിശുദ്ധവുമായ ലക്ഷ്യങ്ങൾക്കായി സാത്താൻ്റെ ക്രോധത്തിൻ്റെ ശ്രമങ്ങളെ അനുവദിക്കുന്നു. അങ്ങനെ പിശാച് പാപം ചെയ്യുവാൻ ആളുകളെ തിടുക്കം കൂട്ടുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.